നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. നമ്മുടെ നടൻ മമ്മൂട്ടിക്ക് എന്തുപറ്റി? നടൻ ഇപ്പോൾ എവിടെയാണ്? അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണ്? വിവരമറിയാതെ ആശങ്കയിലായി സിനിമാ പ്രേമികൾ. മലയാളത്തിന്റെ യഥാർത്ഥ മെഗാസ്റ്റാറാണ് നടൻ മമ്മൂട്ടി. അനശ്വരനായ നടൻ സത്യന്റെ പൗരുഷത്വം നിറഞ്ഞു നിൽക്കുന്ന അഭിനയ ശൈലിയും നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ സൗന്ദര്യവും സംയോജിച്ച അത്ഭുത പ്രതിഭാസമാണ് മലയാളത്തിന്റെ അഭിമാനമായ മമ്മൂട്ടി. എഴുപത് വയസ്സിനുമേൽ പ്രായമെത്തിയിട്ടും പതിനേഴുകാരന്റെ ചെറുപ്പവും സൗന്ദര്യവും നിലനിർത്തി പോരുന്ന മമ്മൂട്ടി ആരാധകർക്കിടയിൽ ഒരു അത്ഭുതം തന്നെയായി നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ള മെഗാസ്റ്റാറായ മമ്മൂട്ടിക്ക് എന്താണ് പറ്റിയിരിക്കുന്നത്? അദ്ദേഹം ചികിത്സയിൽ ആശുപത്രിയിലാണെന്ന കാര്യമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണ് ചികിത്സിക്കുന്നതെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിലാണ് അദ്ദേഹത്തിന് ഗുരുതരമായ രോഗാവസ്ഥ ഉണ്ടായിരിക്കുന്നെന്നും തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയുന്നുവെന്നൊക്കെയുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്ന കാര്യം മാത്രം ആരും കൃത്യമായി പുറത്തുവിടുന്നില്ല. മലയാളികളുടെ പ്രിയ നടനായ മമ്മൂട്ടിക്ക് ഉദര സംബന്ധമായ രോഗമാണെന്നും വാർത്തകൾ പ്രചരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ ആരാധകർ വലിയ ആശങ്കയിലും പ്രാർത്ഥനയിലും കഴിയുകയാണ്. മമ്മൂട്ടി എന്ന മലയാളത്തിന്റെ മഹാനടന് ആയുസ്സും ആരോഗ്യവും നേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ആരാധകർ പ്രാർത്ഥിച്ചു കഴിയുന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. മലയാളികൾക്കിടയിൽ സമൂഹ മാധ്യമങ്ങളുടെ പ്രചാരം ശക്തമായതോടുകൂടി ഇത്തരത്തിലുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് പ്രചരിക്കുന്നുണ്ട്. ഗാനഗന്ധർവൻ യേശുദാസ് ഗുരുതരാവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ ഞാൻ ആരോഗ്യവനായി കഴിയുന്നു എന്ന വീഡിയോ പുറത്തിറക്കി. സിനിമാ ലോകത്തും രാഷ്ട്രീയ രംഗത്തുമൊക്കെ ഉയരങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരെ ഇത്തരത്തിൽ മഹാരോഗികളായിട്ടും മരണപ്പെട്ടവരായിട്ടുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വാർത്തകളായി നിറയ്ക്കുവാനും അതുവഴി ലൈക്ക് കൂട്ടുവാനും തയ്യാറാവുന്ന മാധ്യമ ദ്രോഹികൾ കേരളക്കരയിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഒരു കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് ബോധ്യപ്പെടുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ല എങ്കിൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളിൽ ജനങ്ങൾ ആശങ്കപ്പെടുന്ന സ്ഥിതി തുടർന്നുകൊണ്ടേയിരിക്കും. മലയാളത്തിന്റെ അഭിമാനമായ ഗാനഗന്ധർവൻ യേശുദാസ് ഇപ്പോഴും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ പുറത്തു വന്ന വ്യാജ വാർത്തകൾ തള്ളിക്കളയുന്നതിന് അദ്ദേഹം തന്നെ വീഡിയോ ചിത്രീകരിച്ച് പുറത്തിറക്കേണ്ട സാഹചര്യമുണ്ടായി. ഇപ്പോൾ മലയാളത്തിന്റെ മഹാനടനായ മമ്മൂട്ടിയുടെ കാര്യത്തിൽ ഇതുപോലെ തന്നെ സിനിമാ പ്രേമികളും അദ്ദേഹത്തിന്റെ ആരാധകരും വലിയ മനോവിഷമത്തിൽ എത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് മമ്മൂട്ടിക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് അറിയുവാൻ കേരളീയർ ഒന്നടങ്കം ആഗ്രഹിക്കുന്നുണ്ട്. മെഗാസ്റ്റാറുകളാണെങ്കിലും മനുഷ്യർ എന്ന നിലയിൽ അവർക്കും രോഗബാധ ഉണ്ടാവുക സ്വാഭാവികമാണ്. രോഗമുണ്ടാവുകയും അത് ചികിത്സിച്ച് ഭേദപ്പെട്ടാൽ വീണ്ടും പ്രവർത്തന രംഗത്ത് സജീവമാവുകയും ചെയ്യുക എന്നത് ഒരു പുതിയ കാര്യമല്ല. മോഹൻലാലിന് ഇതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അദ്ദേഹവും വേണ്ട ചികിത്സ നടത്തി വീണ്ടും സിനിമയിൽ സജീവമായി മാറിയ വാർത്തകൾ വന്നിരുന്നതാണ്. അതുപോലെ തന്നെ ആയിരിക്കണം മമ്മൂട്ടിയുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. മമ്മൂട്ടി എന്ന മഹാനടൻ ഏതെങ്കിലും തരത്തിലുള്ള രോഗത്തിന് ചികിത്സ തേടി ആശുപത്രിയിൽ കഴിയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ വഴിയെങ്കിലും കൃത്യമായ രോഗാവസ്ഥ എന്തെന്ന് വ്യക്തമാക്കാൻ തയ്യാറാകണം. മമ്മൂട്ടി എന്ന നടന്റെ ആരോഗ്യസ്ഥിതി എന്താണെന്നറിയാൻ കേരളീയർ കാത്തിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ മമ്മൂട്ടിയെ പോലെ തന്നെ സിനിമാ അഭിനയ രംഗത്ത് പ്രശസ്തനായി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മകൻ എന്ന നിലയിൽ പിതാവിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് കൃത്യമായ വെളിപ്പെടുത്തൽ നടത്തുവാൻ ദുൽഖർ തയ്യാറാവണം. അതല്ല എങ്കിൽ മാധ്യമങ്ങളിലൂടെ മമ്മൂട്ടിയുടെ പേരിൽ ആശങ്കപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ജനങ്ങളിൽ മാത്രമല്ല സിനിമാ പ്രേമികളിൽ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് മമ്മൂട്ടിക്ക് രോഗാവസ്ഥ ഉണ്ടാവുക എന്നത്. എന്താണ് യഥാർത്ഥ ആരോഗ്യസ്ഥിതി എന്നും അദ്ദേഹം എവിടെയാണ് ചികിത്സയിൽ കഴിയുന്നതുമൊക്കെയുള്ള കൃത്യതയോടെയുള്ള ഒരു വെളിപ്പെടുത്തലിന് മമ്മൂട്ടിയുടെ ബന്ധുക്കൾ എത്രയും വേഗം തയ്യാറാകണം. അതല്ല എങ്കിൽ മരണം വരെ ആഘോഷിക്കാൻ മടിക്കാത്ത സമൂഹ മാധ്യമ വീരന്മാർ വീണ്ടും വീണ്ടും മമ്മൂട്ടിയെ മാത്രമല്ല ജനം സ്നേഹിക്കുന്ന പലരെയും കൊന്നുകൊണ്ടേയിരിക്കും. നന്ദി, നമസ്കാരം.